ഹൃദ്രോഗികൾക്കായി പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്ക് പ്രവർത്തനം തുടങ്ങി. കാർഡിയാക് സയൻസസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പുതിയ ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്ക് ആരംഭിച്ചിരിക്കുന്നത്. അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. സാധാരണക്കാർക്കും ആധുനിക ചികിത്സകൾ ഒരു കുടക്കീഴിൽ ഒരുക്കുന്ന മാർ സ്ലീവാ മെഡിസിറ്റി പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അനവധി വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം പലപ്പോഴും ഈ കാർഡിയാക് ഫെയിലിയറിൽ ഉണ്ടാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കണക്കാക്കിക്കൊണ്ട് നമുക്ക് കൂടുതൽ ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ പടുത്തുയർത്തുക എന്ന ആ ഒരു നല്ല ലക്ഷ്യത്തെ കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന് ഹോസ്പിറ്റൽ ഇത്തരത്തിലുള്ള ഒരു ആശയത്തെ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഫോളോ അപ്പും കാര്യങ്ങളുമൊക്കെ ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചുണ്ടാവുന്നു. അതിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള തുടർ ചികിത്സയ്ക്കും ഉള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ് ഈ ക്ലിനിക്കിൽ ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും ഇന്ന് ഇവിടെ പ്രതിപാദിച്ചതുപോലെ തന്നെ ഒരുപാട് പേര് പ്രായത്തിൻ്റെ പോലും വ്യത്യാസമില്ലാതെ അനവധി പേരാണ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്ന, ഹൃദ്രോഗികളായി മാറുന്നത്. മരണപ്പെടുന്നവരും ധാരാളം കടന്നു വരുന്നു. എം എൽ എ എന്ന നിലയിൽ പലപ്പോഴും ഇങ്ങനെയുള്ള അനവധി വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ പല മരണ വിവരങ്ങൾ അറിയുമ്പോഴൊക്കെ ചെറുപ്പക്കാരുടെ എണ്ണം അതിൽ ഏറി വരുന്നു എന്നുള്ളതാണ്. കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ളത് അതിന്ന് പലപ്പോഴും ഒരു സാധാരണ കേൾക്കുന്ന ഒരു വാക്കായി ഇന്നത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ഭയാനകമായി നിൽക്കുന്ന ഒന്നാണ്.
പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. വിവിധ തരത്തിൽ ഹൃദയത്തിന് അസുഖം നേരിടുന്നവർക്ക് പുതിയ കാഴ്ചപ്പാടുകളോടെ ആധുനിക ചികിത്സകൾ നൽകാൻ പുതിയ ക്ലിനിക്കിലൂടെ സാധിക്കുമെന്ന് ബിഷപ്പ് പറഞ്ഞു.
ശരീരം നല്ലതാണെങ്കിൽ മാത്രമേ നല്ലൊരു ഹൃദയവും നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഹൃദയം നമ്മൾ മരുന്ന് വഴി, സർജറി വഴി, സാങ്കേതികമായ രീതിയിൽ മാത്രം കരുപ്പിടിപ്പിക്കുന്ന ഒരു കാര്യമല്ലെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. നല്ല ശാസ്ത്രീയമായ രീതിയിൽ അതിനെ കാണണം. Cardiac sciences are a medical field focused on the study, diagnosis and the treatment of the diseases and the disorders of the heart and the blood vessels.
Heart failure ക്ലിനിക്കിനെ കുറിച്ച് കാർഡിയാക് സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ രാംദാസ് നായിക്ക് വിശദീകരിച്ചു.
നാല് മണിക്കൂറും ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിന് ലോകത്ത് എന്ത് ചികിത്സ കിട്ടുന്നോ ആ ചികിത്സ മാർ സ്ലീവയിൽ ഇന്ന് ലഭ്യമാണ്. ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുന്ന നമ്പേഴ്സ് നമ്മളുടെ വളരെ കൂടുതലാണ്. ഈ ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുന്നത് ഒരു ഡിബിലിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ക്രോണിക് ഡിസീസ്, നെഗ്ലക്റ്റഡ് ഡിസീസാണ്. ഈ നെഗ്ലക്റ്റഡ് ആകുമ്പോഴത്തേക്ക് it is neglected by the patient, neglected by the relatives and gets neglected in the hospital too.
ആശുപത്രി managing director monsignor doctor Joseph Kaniyodickal, doctor Pauline Babu എന്നിവർ പ്രസംഗിച്ചു. ഹൃദ്രോഗികൾക്കും ഹൃദ്രോഗ ലക്ഷണങ്ങളുള്ളവർക്കും ആധുനിക സമഗ്ര ചികിത്സകൾ ഉറപ്പാക്കുകയാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. ഹൃദ്രോഗ രംഗത്തെ പ്രമുഖരും വിദഗ്ധരുമായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിലാണ് ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്കിന്റെ പ്രവർത്തനം. വ്യക്തിഗത ചികിത്സാ പദ്ധതികളും പ്രത്യേക കൺസൾട്ടേഷൻ പാക്കേജുകളും ഇവിടെ നിന്നും ലഭ്യമാകും. ഡോക്ടർമാരുടെ പരിശോധനകളെ തുടർന്നാണ് ക്ലിനിക്കിലേക്ക് അർഹരായവരെ കണ്ടെത്തുന്നത്. എല്ലാ ദിവസവും ക്ലിനിക്കിന്റെ സേവനം ലഭ്യമാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ആൻജിയോപ്ലാസ്റ്റി സൗകര്യവും അത്യാധുനിക കാത്ത് ലാബും മാർ സ്ലീവാ മെഡിസിറ്റിയുടെ പ്രത്യേകതകളാണ്.